ഈ മഴയത്ത് ഞങ്ങളുടെ നാട്ടിലൊരുത്തൻ നാടൻ കോഴിയുടെ ബിരിയാണി കഴിക്കുന്നത് കണ്ടോ? അതാടാ എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. ബിരിയാണിയുടെ കൂടെ ഒരു പെഗും കൂടി വേണം. കറക്റ്റ്.
എന്ത് പറയുന്നു ഊളകളെ?
നീ തന്നെ പറ, ഈ മഴയത്ത് നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഞാനെന്ത് പറയാനാ, നമ്മളിവിടെ ഒരു പണിയില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോ അടിപൊളി കാർ ഒരെണ്ണം വന്നങ്ങനെ നിൽക്കുന്നു.
വന്നു മോനെ.
അപ്പോ കാർ വന്ന് നിന്നു. ഇനി ആ കാറിന്റെ ബാക്ക് ഡോറ് തുറന്ന് ഒരു സുന്ദരി പുറത്തേക്ക് ഇറങ്ങുന്നു.
ഇറങ്ങി മോനെ, ഒന്ന് കണ്ണു തുറന്ന് നോക്ക്.
രാജധാനി വിട്ടിറങ്ങി എന്റെ പർണശാല തേടി വന്നതെന്തിനാണ് മോഹിനി?
ശ്യാമശില്പമാണു ഞാൻ, ദേവശില്പിയാണു നീ. രാജബന്ധനങ്ങൾ വിട്ടു തേടിയെത്തുമെന്നെയൊന്ന് സ്വീകരിക്കുമോ?
രാജഗോപുരം കടന്നു രാഗമന്ദിരത്തിലേക്കിറങ്ങി വന്ന ദേവസുന്ദരി.
സമയം നല്ലതാ മോനെ, ട്രൈ ചെയ്ത് നോക്ക്.
ഇപ്പൊ ഈ മഴയെങ്ങാനും നിന്നാ ഞാൻ അവളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കൂടാ.
മഴ നിക്കത്തൂല്ല, നീ കെട്ടിപ്പിടിക്കത്തൂല്ല.
ആഹാ, പ്രകൃതി വരെ എനിക്ക് അനുകൂലമായിരിക്കടാ. ഇനി ഒട്ടും താമസിക്കണ്ട രഞ്ജിത്ത്, അവളെ വളയ്ക്കാനുള്ള പ്ലാൻ തയ്യാറാക്ക്.
ഏയ്, എന്താ ഇത്? ആരാ നിങ്ങള്?
കുറെ ഗുണ്ടകൾ എന്നെ തട്ടാൻ വരുന്നുണ്ട്. ഇത്തിരി നേരം ഒന്നും മിണ്ടാതെ നിൽക്കി.
എവിടെ അവൻ? ഇതുവരെ കണ്ടതാണല്ലോ.
നേരാണല്ലോ, അവര് തന്നെ അത്.
നീ അത് കേട്ടോ, എന്നെ വിട്ട് പോവല്ലേ.
ആ, ഇവനാണോ നോക്കട്ടെ.
വേണ്ട, എഴുന്നേക്കണ്ട, അവരിവിടെ തന്നെയുണ്ട്.
ഞാൻ എങ്ങനെ എഴുന്നേക്കും?
പോയി നോക്ക്.
Thank you very much. നീ എന്റെ ജീവനാ രക്ഷിച്ചത്. ഞാൻ എന്നും കടപ്പെട്ടവനായിരിക്കും. ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ എനിക്കും സംതൃപ്തിയുണ്ട്.
ശരി, ബൈ.
ബൈ.
ഡാ, വേണ്ടടാ, ഡാ. വിടടാ. ഏയ്, ഏയ്.
എന്താ ഇത്? ഇവരല്ലേ കൊല്ലാൻ വന്നത്?
കോംപ്രമൈസ്. കോംപ്രമൈസ് ആയി.
എങ്ങനെ? How?
അതെങ്ങനെയാണെന്ന് വെച്ചാ, തമ്മിൽ കൊന്നാൽ ആരും ജീവനോടുണ്ടാവില്ല. ബ്രഹ്മാവിന്റെ സൃഷ്ടിയെ ജനിപ്പിക്കുന്നത് അമ്മ. ക്ഷണഭങ്കുരമായി ജീവിതം നടുറോട്ടി തമ്മിൽ തല്ലി തീർക്കണോ? ഇത്തരത്തിലുള്ള ചൂടൻ ഡയലോഗുകൾ കുട്ടി ചിലപ്പോൾ സിനിമകളിലൂടെ കേട്ടിരിക്കാം. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങ് കോംപ്രമൈസ് ആവാൻ തീരുമാനിച്ചു. അല്ലടാ,
സിനിമ ഡയലോഗ് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കുക. കാണിച്ചു തരാം.
കാണിച്ചു തരാന്നോ? എപ്പോ? എവിടെ?
I know you want it, but you're never gonna get it. तेरे हाथ कभी ना आनी। अब दिल करता है हौले हौले से मैं तो खुद को गले लगाऊं। किसी और की मुझको जरूरत क्या, मैं तो खुद से ही प्यार जताऊं। What's my name? What's my name? What's my name? My name is Sheila. Sheila ki Jawani.
Hello, ആ സെക്രട്ടറി സാർ, ഞാൻ മുത്തശ്ശിയല്ല. Call me baby, baby Shyamili. എന്താ നിങ്ങളിങ്ങനെ ഫ്രീ ടൈമിൽ ജിമ്മിൽ ചെന്ന് ബോഡി നല്ല ഷേപ്പാക്കി കൂടെ? അപ് ടു ഡേറ്റ് ആവണ്ടേ? കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിന്നേ ചമഞ്ഞൊരുങ്ങിയിട്ടൊന്നും കാര്യമില്ല. മറ്റുള്ളവര് നോക്കുന്ന വിധത്തിൽ അട്രാക്റ്റീവ് ആവണം.
ചേച്ചി, മറ്റുള്ളവരെ നോക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണോ? നമ്മൾ തയ്യാറായിട്ട് അവരെ കൊണ്ട് നോക്കിക്കണോ?
ആഹാ, ഉമ്മ, എന്റെ പൊന്നുമോളെ.
ഇവനെന്താ ഈ ഫോണിൽ കിസ് ചെയ്യുന്നത്?
എടാ, ഗേൾ ഫ്രണ്ട് ഫോൺ ചെയ്താ ഒരു കിസ് കൊടുത്തിരിക്കണം, അതാ എന്റെ രീതി.
നീ ഇങ്ങനെ കുറച്ച് കൊടുത്തല്ലേടാ.
പിന്നെ എത്ര പേർക്ക്?
ഇന്നലെ കണ്ട ആ പെണ്ണിനെ കണ്ടിരുന്നെങ്കിൽ cut call and kiss the girl എന്ന ഗെയിം കളിച്ചോണ്ടിരിക്കായിരുന്നു.
നിനക്കിപ്പോ മഴയാണോ വേണ്ടത്, ഇളയരാജയുടെ പാട്ടാണോ വേണ്ടത്?
ആ പാട്ട് പോലെ അവളും കൂടി ഒന്ന് വന്നിരുന്നെങ്കിൽ.
ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി. ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി. ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. മണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാ, തിരുദേവിക്കോവിലിനുള്ളിൽ
അളിയാ, വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ.
എടാ, പോകല്ലടാ.
തിരുവാതിര മിന്നികിടാ.
എടാ, എന്താടാ നിക്കടാ.
ഞാൻ കിളി കൂവുന്നത് കുയിലിനറിയുമോ?
ഒന്ന് വേഗം പോടാ.
ഒരു ചിരി.
മാഡം, ഇത് നോ പാർക്കിംഗ് പ്ലേസാ.
എന്തായാലും 5 മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ.
ആ, അങ്ങനെയൊക്കെ പറയും. ഇപ്പോ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും അവസ്ഥ എന്തായിരിക്കും ആർക്കറിയാം.
ദാ ടെണ്ടുൽക്കർ, ഇങ്ങ് വാ.
Well, this little man is the nearest thing to Bradman there's ever been. What a player he is. But he's going to finish this off quickly. Have a look at that shot. Oh, he's hit this one, Miles. Great shot. Oh, it's a biggie.
നിനക്കോ ഫോണില്ല. ഏത് നമ്പറാ കൊടുത്തതെന്ന് ഓർക്കടാ. അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ടെൻഷൻ അടിക്കുക.
അതിതോ ഫാൻസി നമ്പർ ആയിരുന്നില്ലടാ.
അത് 6666 ആണോ?
ആ.
അതെന്റെയാ.
അതെ അതെ.
കൂടെ വന്നത് അവൻ, കാറിന്റെ കണ്ണാടി പൊട്ടിച്ചത് അവൻ, കാർ ആ പെണ്ണിന്റേത്. എടാ, എന്തിനാണ് എന്റെ നമ്പർ കയറി കൊടുത്തത്?
മേഡം, ആ വില കൂടിയ ഗ്ലാസ് പൊട്ടിച്ചല്ലോ മേഡം.
ഹലോ, കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ചോ?
അതെ അതെ.
അപ്പൊ എടാ, ആ പെണ്ണിന്റെ ഫോണാ.
ഹലോ,
ഇവിടെ കാറ് പൊട്ടിയിരിക്കുന്നു, നമ്പർ കണ്ടു വിളിച്ചതാ.
പൊട്ടിയതല്ല, പൊട്ടിച്ചതാ.
വാട്ട്? എന്തിന്?
നോ പാർക്കിംഗ് പ്ലേസിൽ കാർ പാർക്ക് ചെയ്തതിന്.
പാർക്ക് ചെയ്തോണ്ട് തനിക്കെന്താ?
നിന്റെ കാർ എന്റെ ജീവിതത്തിന് ഒരു തടസ്സമായി, അതുകൊണ്ട് അങ്ങ് പൊട്ടിച്ചു.
പിന്നെ നമ്പർ എന്തിനാ വെച്ചിട്ട് പോയത്?
ഇനിയും ഇങ്ങനെ കാർ പാർക്ക് ചെയ്താൽ ഇനി ബാക്കിയുള്ള ചില്ലും കൂടി പൊട്ടിക്കുമെന്ന് പറയാനാ. എന്റെ നമ്പർ ഒന്ന് ഫീഡ് ചെയ്തേക്ക്, അതിനുള്ള നമ്പറായത്. Thanks for the
തോന്നണേ.
ആ എടാ, ഞങ്ങളൊന്ന് പുറത്തു പോവാ.
ഓ ദേ അവള് വീണ്ടും അത് പൊക്കി പിടിച്ചോണ്ട് വരുന്നു.
ഇപ്പൊ ഇത് എന്തിന്റെ മോളെ?
100 out of 100 uncle. എന്റെ അമ്മോ, I got it.
ആ മണ്ടനും കൂടെ നീ ഇതൊന്ന് പറഞ്ഞു കൊടുത്തേരെ മോളെ, വെളിവ് കേട്ടോ.
വാ മോളെ, വാ വാ വാ. അങ്ങനെ നിക്കാതെ ഇവിടെ വന്നിരിക്കേ. ആശേ, നിനക്ക് എങ്ങനത്തെ ചെറുക്കനെ ഇഷ്ടം പറഞ്ഞേ?
ഭർത്താവോ? You mean husband? എന്റെ ടൈം ടേബിളിൽ ഈ സബ്ജക്ട് ഇല്ലല്ലോ. സ്മോക്ക് ചെയ്യരുത്, ഡ്രിങ്ക് ചെയ്യരുത്, എപ്പോഴും എന്നെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉറക്കുന്നവനായിരിക്കണം.
എങ്ങനെ?
ഫോർഹെഡിലാടാ.
സന്ധ്യക്ക് വീട്ടിൽ വരുമ്പോ കയ്യിൽ മുല്ലപ്പൂ വാങ്ങിച്ചു വന്ന് എന്റെ തലയിൽ ചൂടി ഉമ്മ വെക്കണം.
Wow, what a homely talk.
Really, thank you thank you.
കേട്ടോ, പാചകം അറിയണമെന്ന്.
രാത്രി ആയാല് എന്നെ പിഞ്ചു കുഞ്ഞിനെ പോലെ എടുത്ത് മടിയിൽ വെച്ച് ഉമ്മ തരണം, അത്രേ ഉള്ളൂ.
ആ രാത്രിയില്
അവനെങ്ങാൻ എന്റെ ഈ കൈ കിട്ടിയ പിന്നെ നമസ്കരിക്കണോടാ. അവന്റെ കൈ ഇങ്ങനെ പിടിച്ച് അടിച്ച് അടിച്ച് തല ഞാൻ പൊട്ടിക്കും. ഇരിക്കണേ അവിടെ. ഇനി നീ 100-ൽ 100 കിട്ടിയെന്നും പറഞ്ഞ് സ്വീറ്റ്സും മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാ പിന്നെ നീ എക്സാം എഴുതില്ല. നിന്റെ ഫൈനൽ എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് വരെ ഞാൻ അടിച്ചെടുത്താൽ അല്ല, യെസ്. പിന്നെ നിന്റെ അമേരിക്കൻ ബ്രദർ വിചാരിച്ചാ പോലും ഈ വർഷം പരീക്ഷ എഴുതി 100-ൽ 100 മേടിച്ച് ലഡ്ഡു വിതരണം ചെയ്യുന്ന കാര്യം നടക്കില്ല. യെസ്.
ഞാനിവിടെ വലിയ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുക. I will call you back.
ആരാടിയത്? നിന്റെ ഫ്രണ്ടാ? ഏത് കോളേജിലാ?
നീ മിണ്ടാതിരി. ഞാൻ എന്റെ ആന്റിയോട് സംസാരിച്ചേ. നിന്നോട് ഞാൻ എന്തിനാ അത് പറയുന്നേ?
അയ്യോ, നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ ചെയ്യാനുള്ളത് ചെയ്തിരിക്കും.
പറയാ ഞാൻ, അവൾ എന്റെ ഫ്രണ്ടാ.
അളിയാ, ആ കോളേജിന്റെ പേരൊന്ന് നോട്ട് ചെയ്തേക്ക്.
പറഞ്ഞേ.
Saint Francis College. Thank you Jesus first. നീ എന്തിനിവിടെ വന്നേ?
നിന്റെ ഫ്രണ്ടിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വന്നതാ.
ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
അപ്പൊ നിനക്ക് ഹോൾ ടിക്കറ്റ് വേണ്ടേ? യെസ്. അതെ, നീ അവിടെ നിന്നിട്ട് അവളെ ഇപ്പുറത്ത് നിർത്ത്.
എന്ത് കഷ്ടം ഇത്, പ്ലീസ്.
എടിപ്പിച്ചാശേ, മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്തതായി ഈ ലോകത്തൊന്നുമില്ലെന്ന് അബ്ദുൽ കലാം വരെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനൊരു ഉപഗ്രഹം അയച്ച് ചൊവ്വ വരെ എത്തിക്കാമെങ്കിൽ എന്റെ ഈ കൈ അവളുടെ അടുത്തെത്തിക്കാൻ ഇത്ര പ്രയാസോ? ഞാനൊന്ന് ട്രൈ ചെയ്തോട്ടെ?
No no no, please please, no no no. അയ്യോ,
അങ്ങനെ എന്റെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. നിന്റെ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ചത് ഞാനാ.
ചക്കരെ, എന്ത് ചെയ്താ ഇവളെ വിട്ടു പോകുന്നു പറ. തരാം.
ഒരു ഫോട്ടോ തന്നേക്ക്, പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കുക പോലുമില്ല.
ഫോട്ടോയോ? ഫോട്ടോ എന്തിനാ?
കൊടുത്തേക്ക്, ഒഴിഞ്ഞു പോകുന്നെങ്കി പോട്ടെ.
Thank you. ഡേയ് വാടേ.
ഓ, ഫോട്ടോഗ്രാഫറെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഒന്ന് പോസ് ചെയ്യണേ പ്ലീസ്.
ശരിയാക്കി തരാം.
എന്താ ചേർന്ന് നിൽക്കണമെന്നോ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ അങ്ങ് ചെയ്തോ.
ഫോട്ടോ നന്നാവാൻ വേണ്ടി.
ഒന്ന് നിന്ന് കൊടുത്തേക്ക്, നിന്റെ കാല് ഞാൻ പിടിക്കാം.
ആ ശരി, കൈവച്ചേക്കാം. എന്റെ അച്ഛനും അമ്മയും ഈ ഫോട്ടോ കണ്ടിട്ട് നിനക്ക് പറ്റിയ പെണ്ണ എന്താ കൂട്ടിക്കൊണ്ടുവരാത്തെന്ന് ചോദിച്ചു. എന്നാ അവരേക്കൊന്ന് കാണാൻ വരുന്നേ?
Don't act too smart.
I don't need to act, I am already smart. എങ്ങനെ?
ഞാൻ അത്രക്കാരിയല്ല.
ഞാനും അത്രക്കാരനല്ല. 1000-ൽ ഒരെണ്ണം പോലും കിട്ടില്ല. Only one piece available. നീ എടുത്തോ.
ഫൈനലായിട്ടൊന്ന് പറ, മനുഷ്യന് ശാരീരിക തൃപ്തിയാണോ മാനസിക തൃപ്തിയാണോ മുഖ്യം? നിങ്ങളോടാ. കമോൺ, പറയൂ, ശാരീരികമോ അതോ മാനസികമോ?
അയ്യോ, എനിക്ക് ശരീരത്തിനെ തൃപ്തിപ്പെടുത്തി മനസ്സിനെ സന്തോഷിപ്പിക്കണം.
ഡിസ്ഗസ്റ്റിംഗ്.
ഒന്ന് നിക്കുമോളെ, സൃഷ്ടി ധർമ്മ.